ഹലോ എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. കുറേ നാളായല്ലോ ഒരു വർക്കൗട്ട് വീഡിയോ കാണിച്ചിട്ട്. ഇപ്പോൾ രാവിലത്തെ വർക്കൗട്ട് സെഷൻ കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ശരി എങ്കിൽ പിന്നെ ഇന്ന് നിങ്ങൾക്ക് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു സംഭവമാണ് ബ്രസ്റ്റ് സാഗിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള കുറച്ച് എക്സർസൈസസ്. ഇപ്പോൾ നമുക്കൊരു ആഫ്റ്റർ ഡെലിവറി breastsagging എന്ന് പറയുന്നത് it's common ആയിട്ട് എല്ലാവർക്കും ഉണ്ടാകാൻ ചാൻസസ് ഉള്ള ഒരു സംഭവമാണ് സാഗ് ആവുക എന്ന് പറഞ്ഞാൽ. നമ്മൾ കുഞ്ഞിന് പാല് കൊടുക്കുന്നത്, നമ്മൾ കിടന്നു കൊടുക്കുക, അങ്ങനെയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അത് ചെയ്യാതിരിക്കുമ്പോഴാണ് നമ്മുടെ ബ്രസ്റ്റ് സാഗ് ആയി പോകുന്നത്. അപ്പോൾ ആ ബ്രസ്റ്റ് മസിൽസിനെ നമ്മുടെ ബ്രസ്റ്റിന്റെ സൈഡിലുള്ള ആ ഒരു മസിൽസിനെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡംബൽസ് ഉപയോഗിച്ച് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് എക്സർസൈസസ് ഞാൻ കാണിച്ചു തരാം. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സർസൈസ്, ഒരു 6 എക്സർസൈസ്. പക്ഷേ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എന്ത് കാര്യം ചെയ്താലും നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ ഇന്ന് ചെയ്ത് പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ചെയ്തിട്ട് അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്ന എക്സർസൈസുകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് ഒരു പാക്കും നമുക്ക് സ്കിന്നിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ബ്രസ്റ്റ് സാഗിങ്ങിന് ഒരു പാക്ക്, അതിന്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് ഉള്ളിൽ കഴിക്കുന്ന പൗഡറും ഉണ്ട്, നമുക്ക് വെളിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന. നിങ്ങൾ അല്ലെങ്കിൽ വെളിയിൽ അപ്ലൈ ചെയ്യാൻ എന്തെന്നറിയാം, നമ്മുടെ ഉലുവയില്ലേ, ഉലുവ നല്ല വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് നല്ല പോലെ അരച്ച് അതിലേക്ക് ഒരു മുട്ടയുടെ വെള്ളയും കൂടെ മിക്സ് ചെയ്ത് പാക്ക് പോലെ നിങ്ങൾക്ക് ഇടാം. അപ്വേർഡ് പോർഷനിൽ നല്ല പാക്ക് പോലെ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയാം. അത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ എക്സസൈസ് കൂടെ കറക്റ്റായിട്ട് ചെയ്യണം. പിന്നെ ഉള്ളിൽ കഴിക്കാൻ പറ്റുന്ന ഒരു കഷായവും നമ്മുടെ കയ്യിലുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് വേണം എന്നുള്ളവർ നമ്മുടെ കയ്യിൽ, ഞാനത് ഓവർ സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല. കാരണം ഉള്ളിൽ കഴിക്കാനുള്ളതൊക്കെ ഞാൻ ഓർഡറിനനുസരിച്ച് മാത്രമേ റെഡിയാക്കാറുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി, ഞാനത് റെഡിയാക്കി തരാം. കാരണം നിങ്ങൾക്കത് റെഡിയാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം അതിനകത്തുള്ള സാധനങ്ങളൊന്നും ഈസി ആയിട്ട് കിട്ടുന്ന സാധനങ്ങളല്ല കേട്ടോ, അതുകൊണ്ടാണേ. ഓക്കെ, ഇപ്പോൾ ഞാൻ ചെയ്യാം. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു സ്പോർട്സ് ബ്രാ ഉപയോഗിച്ച് മാത്രം വർക്കൗട്ട് ചെയ്യുക. കാരണം നമ്മൾ ഒരുപാട് ജമ്പ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ മസിൽസ് എന്താ പറയുക വീക്കായി പോകാനും അതുമൂലം സാഗിങ് ആയി പോകാനുമുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ കൊളാജൻ ധാരാളം അടങ്ങിയിട്ടുള്ള നല്ല ഭക്ഷണം കഴിക്കുക. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം തന്നെ നമ്മുടെ സ്കിൻ മസിൽസിനെ ടിഷ്യൂസിനെയൊക്കെ നല്ല ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഫുഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുശേഷമാണ് ബാക്കിയുള്ളതല്ലേ. എന്തായിരുന്നാലും ശരി, നമ്മുടെ ഫേസ് നമ്മൾ കെയർ ചെയ്യുന്നതായിരുന്നാലും ശരി, നമ്മുടെ ബോഡി കെയർ ചെയ്യുന്നതായിരുന്നാലും ശരി, എല്ലാം നിങ്ങളുടെ ഫുഡാണ് മെയിൻ കാരണം. ഫുഡ് ശ്രദ്ധിക്കണം. ഓക്കെ, ഞാൻ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് എക്സർസൈസ് കാണിച്ചു തരാം. നിങ്ങൾക്ക് അതിന് ഒരു ഡംബൽസ് എടുക്കാം. വാട്ടർ ബോട്ടിൽ എന്ന് പലരും പറയാറുണ്ട്, പക്ഷെ എനിക്ക് പൊതുവെ വാട്ടർ ബോട്ടിലിനോട് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല. വാട്ടർ ബോട്ടിൽ ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യരുത്. ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോന്നല്ല, പക്ഷേ എനിക്ക് പേഴ്സണലി അതിനോട് വലിയ താല്പര്യമില്ല. ഞാനെപ്പോഴും നിങ്ങളൊരു ഡംബൽസ്, ഇതിപ്പോൾ 2 കിലോയുടെ ഡംബൽസ് ആണ്, 1 കിലോ ആയാലും മതി. ആദ്യമായിട്ട് ചെയ്യുന്നവർ 1 കിലോ ആയാലും മതി. 2 കിലോ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു ബലം കിട്ടും, കുറച്ചും കൂടെ നമുക്ക് ആ ഒരു പുഷ് നല്ലപോലെ കിട്ടും. ഓക്കെ, 4 kg ഉപയോഗിച്ചും ചെയ്യാം. ആദ്യമായിട്ട് ചെയ്യുന്നവർ 2 കിലോ ഉപയോഗിച്ചിട്ട് ചെയ്യാം. സിമ്പിളാണ്, ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവമാണ്. ഓക്കെ, ശ്രദ്ധിക്കുക. ഫസ്റ്റ് കൈകൾ രണ്ടും ഇതേപോലെ നിവർത്തി വെച്ചിട്ട് ഡംബൽസിന്റെ മുഖങ്ങൾ ഇതുപോലെ ചേർത്ത് വെക്കാം. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ ചേർത്തിട്ട് ഓപ്പോസിറ്റ് ക്രോസ് ക്രോസ് ആയിട്ട് ടച്ച് ചെയ്യുക. Down cross down cross. Okay, ഇതുപോലെ ഒരു 20 കൗണ്ട്സ് 3 സെറ്റ് ചെയ്യണം. ഇതേപോലെ ഒരു 20 കൗണ്ട്സ്, ഇതുപോലെ 1, ഇതുപോലെ ഇത് രണ്ടും ചെയ്യുമ്പോഴാണ് 1, then 2, okay, 3, ഇതേപോലെ 20 കൗണ്ട്സ് 3 സെറ്റ്സ്, 3 സെറ്റ് ചെയ്യണം. പതുക്കെ പതുക്കെ ചെയ്താൽ മതി. നമ്മളത് പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മുടെ ഈ രണ്ട് സൈഡിലെ മസിൽസും നല്ല ടൈറ്റ് ആയിട്ടിരിക്കും. നമ്മൾ ആ 20 കൗണ്ട്സ് പതുക്കെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പതുക്കെ പതുക്കെ ചെയ്യാം. ഇതാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് കൈ രണ്ടും ഇതേപോലെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വെക്കുക. ഓക്കെ, ജസ്റ്റ് ഇതേപോലെ വെക്കുക. Then up 1, കണ്ടോ, 2, ഇങ്ങനെ സ്ട്രെയിറ്റ്. നമുക്കത് ഉയർത്തുമ്പോൾ തന്നെ നമ്മുടെ ചെസ്റ്റിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് മനസ്സിലാവും ചെസ്റ്റ് മസിൽസിനെ നമ്മൾ മുകളിലേക്ക് ഇതേപോലെ അപ്പ് ചെയ്യുന്നത്, നല്ല പുഷ് ചെയ്ത് മുകളിലേക്ക് ഇതേപോലെ ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ഇതും 20 into 3, 20 counts 3. നിങ്ങൾക്ക് ആദ്യം ചെയ്യുമ്പോൾ 2 kg എന്ന് പറയുന്നത് ഭയങ്കര ഹെവി ആയിട്ട് തോന്നും. ആ സമയത്ത് നിങ്ങൾ 1 kg use ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. പതുക്കെ പതുക്കെ അതിനെ 2 kg ആക്കുക. അടുത്തത് മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൈ ഇങ്ങനെ മാറി മാറി ലിഫ്റ്റ് ചെയ്യുക. ഓപ്പോസിറ്റ്. ഓക്കെ, റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക്, രണ്ട് കൈയും ചെയ്ത് 1 1 2 2. ഓക്കെ, രണ്ട് സൈഡും ചെയ്യുമ്പോഴാണ് ഒരു കൗണ്ടായിട്ട് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് അതാണ്. ഇനി നാലാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് കയ്യെ സൈഡിലേക്ക് ഇതേപോലെ 1, ഇങ്ങനെ സൈഡിലേക്ക്, then centre, then side, centre, side, centre, side, centre. Okay, ഇങ്ങനെ സൈഡിലേക്ക് നമ്മുടെ ചെസ്റ്റിനെ രണ്ട് സൈഡിലേക്ക് ഇതേപോലെ ലിഫ്റ്റ് ചെയ്യുക. ഇതാണ് നാലാമത്തെ എക്സസൈസും, അതും 20 into 3. അടുത്ത അഞ്ചാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് ഡംബൽസിനെ ഇതേപോലെ ചേർത്ത് വയ്ക്കുക. നമ്മുടെ മുതുകിന്റെ ബാക്കിലായിട്ട് വയ്ക്കുക, നമ്മുടെ ഷോൾഡറിന്റെ ബാക്കിലായിട്ട് ഇതേപോലെ വയ്ക്കുക. Then മുട്ടിന് ഈ കൈ രണ്ട് ഇങ്ങനെ ഇരിക്കണം, കൈ രണ്ടും ഇങ്ങനൊന്നും വെക്കരുത്. കൈ ഇതേപോലെ വെച്ചിട്ട് മുട്ടിന് എൽബോയ്ക്ക് മുകളിലേക്കുള്ള ഭാഗം up, again down, again up, down, up, down. നമുക്ക് നല്ല ഫീൽ ചെയ്യും, നമ്മുടെ ചെസ്റ്റ് മസിൽസ് നല്ല ടൈറ്റ് ആകുന്നത് ഫീൽ ചെയ്യും. നിങ്ങൾ ഏർലി മോർണിംഗ് രാവിലെ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. രാവിലെ ഇതേപോലെ നല്ലപോലെ ഇതും ഒരു 20 counts into 3, 20 into 3. Okay, last one shoulder press. നമ്മുടെ ചെസ്റ്റ് ഇവിടെ വെച്ചിട്ട് ചെസ്റ്റ് പ്രസ്, ചെസ്റ്റിനെ നല്ലപോലെ up down up down. Okay, ഇതേപോലെ 1 1 2 2. ഓക്കെ, ഇതേപോലെ ഇതും 20 into 3 sets, എല്ലാം 20 into 3. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഒരേ സ്റ്റെപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു സെറ്റ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുക, then ഒരു 2 മിനിറ്റ്സ് നല്ലപോലെ റിലാക്സ് ചെയ്യുക, എഗെയിൻ ഒരു സെറ്റ് കംപ്ലീറ്റ് ചെയ്യുക, then ഒരു 2 മിനിറ്റ്സ് റിലാക്സ് ചെയ്യുക, എഗെയിൻ ഒരു സെറ്റ് കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, ഒരുപാട് സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു 20 മിനിറ്റ്സ്, 20 മിനിറ്റ്സ് കൂടെ ആവശ്യം വരത്തില്ല. 20 മിനിറ്റ്സ് ഡെയിലിയും ചെയ്ത് കഴിഞ്ഞാൽ സത്യമായിട്ടും പറയാണ് ഒരു 2 to 3 വീക്സിനുള്ളിൽ തന്നെ നമുക്ക് നല്ല ചേഞ്ചസ് അറിയാൻ പറ്റും. നമ്മുടെ പൊതുവേ ലേഡീസിന്റെ ഷോൾഡറിനൊരു പ്രത്യേകതയുണ്ട്. വർക്കൗട്ട് ചെയ്യാത്ത ലേഡീസിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. വർക്കൗട്ട് ചെയ്യാത്ത ലേഡീസിന്റെ ഷോൾഡർ ഇത് ഇങ്ങനെയായിരിക്കും. നമ്മൾ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഷോൾഡറിന് ഇതായിരിക്കും പൊസിഷൻ. പക്ഷെ വർക്കൗട്ട് ചെയ്യുന്നവരുടെ ഷോൾഡർ എന്ന് പറയുന്നത് നല്ല ബാക്കിലേക്ക് എപ്പോഴും ഇതാണ് ഷോൾഡറിന്റെ പൊസിഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ വേണം ഇരിക്കാൻ, അതായത് ഷോൾഡർ ഇങ്ങനെ ഇരിക്കരുത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ചില ലേഡീസ് നമ്മൾ ഏജ് ആകും തോറും നമ്മൾ ഇങ്ങനെയായിരിക്കും നിൽക്കുക ഷോൾഡർ. നമ്മൾ വർക്കൗട്ട് ചെയ്യായിരിക്കും നമ്മുടെ ഷോൾഡറിന്റെ മസിലായിരുന്നാലും ശരി, നമ്മുടെ കൈ നല്ല സ്ട്രോങ് ആയിരുന്നാലും നമുക്ക് ആ ഒരു പോസ്ചർ കിട്ടണം. നമ്മൾ നിൽക്കുമ്പോൾ ബോഡിക്ക് ആ ഒരു shape വേണം, ആ ഒരു പോസ്ചർ വേണം. ഓക്കെ, ആ ഒരു ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ലോവർ ബോഡിയാണ്. ഞാൻ നല്ല വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. പക്ഷേ എൻ്റെ ലോവർ ബോഡി കുറച്ച് സൈസ് കൂടിയ ലോവർ ബോഡിയാണ്, പക്ഷേ സ്ട്രോങ് ആണ്. പക്ഷെ ഇങ്ങനെ ലൂസ് ആയിട്ടുള്ള മസിൽസ് അല്ല ഉള്ളത്, സ്ട്രോങ് ആയിട്ടുള്ള മസിൽസ് ആണ്. എനിക്ക് ചാടി കയറി ഇറങ്ങി എങ്ങനെ വേണമെങ്കിലും നടക്കാം, ഒരു ബുദ്ധിമുട്ടില്ല. ടച്ച് വുഡ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ നടക്കാം because of workout. ഞാൻ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ്, ഞാനിപ്പം ഒരുപാട് വർഷമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്. വർക്കൗട്ട് ചെയ്യുന്നവർക്ക് അതറിയാം, വർക്കൗട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, ഭ്രാന്ത് പിടിക്കും. വർക്കൗട്ട് ചെയ്യുന്നവർക്ക് വർക്കൗട്ട് ചെയ്തേ പറ്റൂ. നിങ്ങൾ വർക്കൗട്ട് ഒരു അഡിക്ഷൻ ആക്കി മാറ്റുക. നമ്മൾ എപ്പോഴും പറയും അഡിക്ഷൻ പാടില്ല എന്ന്. പക്ഷെ ഞാൻ പറയും ഒന്നിനോടും അഡിക്ഷൻ പാടില്ല, പക്ഷെ വർക്കൗട്ടിനോട് അഡിക്ഷൻ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ അഡിക്റ്റഡ് ആയി നോക്കൂ, വർക്കൗട്ടിന് ഭയങ്കര രസമാണ്, വർക്കൗട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക് സ്ട്രെസ് ലെവൽ വളരെ കുറവായിരിക്കും. നമുക്ക് ഒരുപാട് സ്ട്രെസ്സസ് ഒന്നും വരത്തില്ല. ഭയങ്കരമായിട്ട് സ്ട്രെസ്, ടെൻഷൻ, എന്ത് കാര്യം വന്നാലും, ലൈഫിൽ എന്ത് പ്രോബ്ലം വന്നാലും നമുക്ക് മെന്റലി അതിനെ ഫേസ് ചെയ്യാനുള്ള ഒരു സ്റ്റാമിന കിട്ടും കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക്. Because lots of happy hormones. നമ്മൾ വർക്കൗട്ട് ചെയ്ത് നിങ്ങൾക്ക് ഭയങ്കര സ്ട്രെസ്, ഭയങ്കര ടെൻഷനൊക്കെ വരുന്ന സമയത്ത് എവിടെയെങ്കിലും പോയി മൂലയെ കുത്തിയിരുന്ന് കരയാതെ കുറച്ച് കാർഡിയോ ചെയ്ത് നോക്കിയേ, ഒരു 10 ജമ്പിങ് ജാക്സും ഒരു 10 ഹൈനീസും ഒരു 10 സ്ക്വാട്ട്സും ചെയ്ത് നോക്കിയേ, നല്ല ഡിഫറൻസ് അറിയാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നെക്സ്റ്റ് ടൈം ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നല്ല റിസൾട്ട് അറിയാൻ പറ്റും. നിങ്ങൾ ഭയങ്കരമായിട്ടൊന്നും സ്റ്റാർട്ട് ചെയ്യണ്ട, കുറച്ച് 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 കുറച്ചായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ സെപ്റ്റംബർ മന്തിലെ വർക്കൗട്ട് ക്ലാസ്സസ് എന്ന് പറയുന്നത് morning 6 to 7, 10 to 11 live workout classes ഉണ്ടാവും. അതുപോലെ തന്നെ റെക്കോർഡഡ് വർക്കൗട്ട് ക്ലാസ്സസ് ഉണ്ടാവും. ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. എസ്പെഷ്യലി ഞാൻ എബോവ് 35 ഉള്ള ലേഡീസിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഡംബൽസ് ഉപയോഗിച്ചിട്ടുള്ള വർക്കൗട്ട്, നമ്മുടെ ചെസ്റ്റ് വർക്കൗട്ടുകളെല്ലാം അതിലുണ്ടാവും. ഡംബൽസിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഞാൻ വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും താഴെ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയക്കാം. ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ നമ്പർ, ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ജോയിൻ ചെയ്യാം. വർക്കൗട്ട് ചെയ്യൂ, ആരോഗ്യമായിട്ടിരിക്കൂ, മനസ്സമാധാനമായിട്ടിരിക്കൂ, പീസ്ഫുൾ ആയിട്ട് ജീവിക്കാം. ഓക്കെ, നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.